പിടിച്ചവന്റെ ഒരു കഥ തന്നെയായിരിക്കും അല്ലെ? വട്ടുപിടിച്ച കുറേ ആളുകളും വട്ടുപിടിച്ച ആ തലവന്റെയും. എന്തായാലും ഇത് കത്തിക്കേറിയിരിക്കുകയാണ് ട്രെയിലർ. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം കൂടിയാണ് ഭ ഭ ഭ. അതേപോലെ തന്നെ ഈ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് നൂറിൻ ഷെറീഫും അദ്ദേഹത്തിന്റെ ഹസ്ബൻഡും കൂടെ ചേർന്നിട്ടാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഒരു കോമഡി മാസ് എന്റർടൈനർ ചിത്രം കൂടിയായ ഭ ഭ ഭയിൽ അണിനിരക്കുന്ന താരങ്ങൾ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, അതേപോലെ തന്നെ ബൈജു, അങ്ങനെയുള്ള ഒരു വലിയൊരു താരനിര തന്നെയാണ് ഈ ചിത്രത്തിൽ ഉള്ളത്. എന്തായാലും ഒരു നമ്മൾ തമിഴ് മൂവീസൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഒരു ബോളിവുഡ് മൂവീസൊക്കെ കാണുന്ന തരത്തിലേക്കുള്ളൊരു ട്രെയിലറാണ് എത്തിയിരിക്കുന്നത്. എന്റെ അല്ല, ദിലീപേട്ടന്റെ ഷോ. അപ്പോൾ ഷോ നിങ്ങൾ കാണില്ലേ? എന്തായാലും ഇതൊരു വമ്പൻ ബജറ്റിൽ എടുക്കുന്ന ഒരു ചിത്രം കൂടി ആയതുകൊണ്ട് തന്നെ വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ജനങ്ങളിലേക്ക് ഈ ഒരു ചിത്രം എത്തിക്കുന്നത്. എന്തായാലും ഭ ഭ ഭ തകർക്കുമോ, തിമിർക്കുമോ, കിടുക്കുമോ?